അനാഥ കുട്ടിയെ കല്യാണം കഴിച്ച അനാഥാലയത്തിൻ്റെ ഓണറിൻ്റെ മകൻ വലിയ വാർത്തയായിരുന്നു. ഞാനടക്കമുള്ള ഈ കേരളത്തിലെ പ്രഗത്ഭരായ ഒരുപാട് വ്ളോഗർമാർ വന്ന് ആ കല്യാണം കൂടുകയും ആ വാർത്ത പങ്കുവെക്കുകയും ചെയ്തിരുന്നു. കാര്യം കേരളത്തിൽ വലിയ ചർച്ചാ വിഷയമായ ഒരു കല്യാണമായിരുന്നു. കാര്യം ആരോരുമില്ലാത്ത, അച്ഛനും അമ്മയും ഇല്ലാത്ത ഒരു അനാഥ കുട്ടി, ആ കുട്ടിക്ക് ആ അനാഥാലയത്തിൻ്റെ തന്നെ ഓണറിൻ്റെ മകൻ ഒരു ജീവിതം കൊടുത്തു. എന്ത് സന്തോഷമുള്ളൊരു വാർത്തയായിരുന്നു. എല്ലാവരും ആ പയ്യനെ വാനോളം പുകഴ്ത്തി, ആ അമ്മയെ എല്ലാവരുടെയും അമ്മയായി കണ്ടു. വലിയ ചടങ്ങുകൾ ഈ പറയുന്ന MLA അടക്കമുള്ള ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിലെ എല്ലാ മെമ്പർമാരും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രമുഖരും എല്ലാം പങ്കെടുത്ത വലിയൊരു കല്യാണം ആ അനാഥാലയത്തിൽ വെച്ച് നടന്നു. ഞാനും സാക്ഷിയായിരുന്നു, ഞാനും കണ്ടിരുന്നു. അന്ന് ഞാനും വീഡിയോ ചെയ്തിരുന്നു, വലിയ റീച്ചായിരുന്നു. ഞാനും പ്രാർത്ഥിച്ചു, എന്ത് നല്ല പയ്യൻ, ഒരു കുഞ്ഞിന് ഒരു ജീവിതം കൊടുത്തല്ലോ എന്ന് ആശ്വസിച്ചിരുന്ന ആ പയ്യൻ. പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുകയാണ്. ആ ട്വിസ്റ്റ് എന്താണെന്ന് മിക്കവാറും ഏറെക്കുറെ ആളുകൾ അറിഞ്ഞു കാണും. അടൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു അനാഥാലയത്തിൽ ഒരു വലിയ ചതി നടന്നിരിക്കുന്നു എന്നും പറഞ്ഞ് ഈ പറയുന്ന നമ്മുടെ സുഹൃത്തായ ചങ്ങാതിക്കൂട്ടത്തിലെ ബിബിൻ ഒരു വാർത്ത ചെയ്തിരുന്നു. പക്ഷേ അത് ആരായിരുന്നു എന്ന് പിന്നെയാണ് നമുക്ക് മനസ്സിലായത്. ചതി എന്താണെന്ന് വെച്ചാൽ ആ കുട്ടി കല്യാണത്തിന് മുമ്പേ പ്രഗ്നൻ്റ് ആയിരുന്നു. അതായത് കല്യാണം നടക്കുന്നത് 18 വയസ്സ് കഴിഞ്ഞ് ഏതാനും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാണ് കല്യാണം നടന്നത്. അപ്പോൾ കുട്ടി കല്യാണത്തിന് മുമ്പേ ഗർഭിണിയായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്ത. കാര്യം ഗർഭം ഈ പറഞ്ഞ 17 വയസ്സിന് മുമ്പാവുമ്പോൾ അത് പോക്സോ ആയി മാറിയിരിക്കുകയാണ്. അങ്ങനെയാണ് അവർ എടിപിടിയെന്ന് ഈ കല്യാണം നടത്തിയത് എന്നുള്ള രീതിയിലുള്ള വലിയ വാർത്തകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നു വാനോളം പുകഴ്ത്തിയ ആൾക്കാർ, നമ്മൾ ഈ പറയുന്ന അമ്മയെ എല്ലാവരുടെയും അമ്മയായി കണ്ടിരുന്ന ആ ഒരു സ്ത്രീ, അല്ലെ ആ സ്ത്രീയുടെ മകൻ, അവൻ ചെയ്തത് വലിയൊരു തെറ്റായിരുന്നു. കാര്യം ആ കൊച്ചിനെ പീഡിപ്പിക്കുകയായിരുന്നു. 17 വയസ്സിന് മുമ്പ് തന്നെ ആ കുഞ്ഞ് ഗർഭിണിയായിരുന്നു. കാര്യം തിരക്കിയ വഴിക്ക് അറിയാൻ കഴിഞ്ഞത്, ഇത് സത്യാവസ്ഥ എത്രയാണെന്ന് അറിയാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ 17 18 വയസ്സിന് മുമ്പേ, അതായത് കല്യാണം നടക്കുന്ന സമയത്ത് ആ കുട്ടി 1.5 മാസം ഗർഭിണിയായിരുന്നു എന്നാണ്. 18 വയസ്സ് കഴിഞ്ഞ് 4-ഓ 5-ഓ ദിവസം കഴിഞ്ഞാണ് കല്യാണം പോലും നടന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ കുട്ടിയെ കാണിച്ചിരുന്ന അടൂരെ തന്നെ ഒരു പ്രശസ്തമായ ഹോസ്പിറ്റലായിരുന്നു. ആ ഹോസ്പിറ്റലിലെ ഡോക്ടറിന് അറിയില്ലായിരുന്നോ ഈ കുഞ്ഞ് പ്രായപൂർത്തിയായതാണോ അല്ലയോ എന്ന്? കാര്യമെന്ത് പറഞ്ഞാലും കല്യാണം കഴിഞ്ഞ് 7.5 മാസം കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന കുട്ടി പ്രസവിക്കുകയുണ്ടായി. അതും 2.5 കിലോ വെയിറ്റുള്ള നല്ല ആരോഗ്യവാനായ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ചിന്തിക്കാം, ഇപ്പം തെളിവിനൊക്കെ പോയിട്ടുണ്ട്. കാര്യം 18 കുട്ടി കൊടുത്തിരിക്കുന്ന മൊഴി അനുസരിച്ച് 18 വയസ്സിന് ശേഷമാണ് ഗർഭിണിയായത്, കല്യാണത്തിന് ശേഷമാണ് ഗർഭിണിയായതെന്നാണ് ഉള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് സ്വാഭാവികമായിട്ടും അരിയാഹാരം കഴിക്കുന്ന നമുക്ക് ചിന്തിക്കാം, കല്യാണം കഴിഞ്ഞ് 7.5 മാസമായപ്പോൾ പ്രസവിക്കുന്ന കുട്ടിയുടെ ആരോഗ്യനില എങ്ങനെയായിരിക്കും, എന്തുമാത്രം ഭാരമുണ്ടായിരിക്കുമെന്ന്. പക്ഷേ ഇതൊന്നുമല്ല, നല്ല ഭാരമുള്ള നല്ല ആരോഗ്യവതിയായ ഒരു കുട്ടിക്കാണ് ഈ പറയുന്ന കുട്ടി ജന്മം നൽകിയിരിക്കുന്നത്.
അപ്പോൾ ഈ പറഞ്ഞ ഈ അനാഥാലയത്തിൻ്റെ ഓണറിൻ്റെ മകനെക്കുറിച്ച് നമ്മൾ കുറച്ച് തിരക്കിയ വഴിക്ക് അറിയാൻ കഴിഞ്ഞത്, പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ ഈ ബിരുദനെതിരെ 2-3 കേസുകളുണ്ട്. അത് പല കേസ്, കഞ്ചാവ് കേസ്, അടിപിടി കേസ്, വെള്ളമടി കേസ് എന്നുള്ള രീതിയിൽ. ശരിക്കും പറഞ്ഞാൽ അവർ പെട്ടതാണ് എന്ന് നമുക്ക് തുറന്നു പറയേണ്ടി വരും. കാര്യം എന്താണെന്ന് വെച്ചാൽ അവൻ ഗതികെട്ട് കല്യാണം കഴിച്ചതാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാര്യം ഗർഭിണിയായിപ്പോയി, തലയിലായിപ്പോയി, ഇനി കെട്ടിയല്ല പറ്റൂ. പക്ഷേ ഇവർ ഇതൊരു വലിയ ആഘോഷമാക്കാതെ ചെറിയ രീതിയിൽ കല്യാണം നടത്തിയിരുന്നെങ്കിൽ ലോകത്താരും അറിയില്ലായിരുന്നു ആ കുട്ടി ഗർഭിണിയായിരുന്നു അല്ലയോ എന്ന് പോലും ആരും അറിയില്ലായിരുന്നു. അതിലെല്ലാം ഉപരി ആ കുട്ടി ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഓരോ അപ്ഡേഷനുകൾ ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു, പ്രസവ സംബന്ധമായ വീഡിയോകളൊക്കെ. അപ്പം ഈ പറയുന്ന അനാഥാലയത്തിലാണ് പത്തനംതിട്ട ജില്ലയിലെ ഒട്ടനവധി കുട്ടികൾ ഈ പറയുന്ന അനാഥാലയത്തിലുണ്ട്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ അധീനതയിൽ അവിടുന്ന് കൊണ്ടുവന്ന കുട്ടികളെ മുഴുവൻ പാർപ്പിച്ചിരിക്കുന്നത് ഈ പറയുന്ന അനാഥാലയത്തിലാണ്. ഇവിടെ വലിയ രീതിയിലുള്ള മോശകരമായ രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നു എന്നാണ് ഇപ്പം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം കുട്ടികൾ കൊടിയ പീഡനങ്ങൾ നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ജോലികൾ അവരെ കൊണ്ട് കഴിയാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ വലിയ ജോലി ചെയ്യുന്നുണ്ട്. കാര്യം ഈ പറയുന്ന 18 വയസ്സ് പോലും തികയാത്ത കുട്ടികളെ കൊണ്ട് വലിയ രീതിയിൽ ജോലി ചെയ്യിപ്പിക്കുന്നുണ്ട് എന്ന രീതിയിലുള്ള വലിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പം ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് വേണ്ടി അയച്ചിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ആ കുട്ടി എന്നായിരുന്നു ഗർഭിണിയായതെന്നും പീഡനമാണോ നടന്നതെന്നും, പക്ഷേ കുട്ടി സമ്മതിച്ചിട്ടില്ല, കല്യാണത്തിന് ശേഷമാണെന്നാണ്. അതൊക്കെ അത് മൊഴി കൊടുത്തു. കാര്യം കല്യാണം കഴിഞ്ഞു പോയില്ലേ, ഇത് കല്യാണം കഴിഞ്ഞില്ലായിരുന്നെ ആ കുട്ടി തിരിച്ചു മൊഴി കൊടുക്കുമായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ശാസ്ത്രീയ തെളിവുകൾ വരട്ടെ. അപ്പം ഈ അനാഥാലയം, ഇതുപോലെയുള്ള നൂറുകണക്കിന് അനാഥാലയങ്ങൾ കേരളത്തിലുണ്ട്. പല പല രീതിയിൽ തട്ടിപ്പ് നടത്തി കാശുണ്ടാക്കുന്ന രീതിയിലുള്ള. പക്ഷേ ഈ പറയുന്ന എത്രയോ നല്ല നല്ല അനാഥാലയങ്ങളുണ്ട്, അവിടെയൊക്കെ കൊണ്ട് ഈ കുഞ്ഞുങ്ങളെ ആക്കണം. ഇപ്പം ഈ പറയുന്ന 42ഓളം കുട്ടികൾ ഈ പറയുന്ന അനാഥാലയത്തിലുണ്ട്. അവരൊക്കെ പീഡനങ്ങൾ നേരിട്ടിട്ടുണ്ടോ? അവരുടെയൊക്കെ ഇനി അവരുടെയൊക്കെ മൊഴിയെടുത്താൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. കൂടുതൽ വിവരങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ നിങ്ങളെ അറിയിക്കാം.